അയോധ്യയിലെ ക്ഷേത്രം തകർത്ത് ബാബറി പള്ളി പണിതു ഔറംഗസീബ് ബാബർ എന്ന് ആദ്യം പറയുകയുണ്ടായി. അത് അവിടെയുള്ള ഫൈസാബാദ് ജില്ലാ ഗസറ്റിയറിലും അതുപോലെ ഈ തകർത്ത് വീണ്ടും നിർമ്മിച്ച പള്ളിയുടെ അകത്തും പുറത്തും, അതായത് ഈ കെട്ടിടത്തിന്റെ അകത്തും പുറത്തും ഇതിനെ സംബന്ധിച്ച ലിഖിതങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള കാര്യവും മുമ്പ് സൂചിപ്പിച്ചു. 78 തവണ ഇത് വീണ്ടെടുക്കാൻ നടത്തിയ ശ്രമങ്ങളെ സംബന്ധിച്ചും യുദ്ധങ്ങളും സമരങ്ങളെ സംബന്ധിച്ചും സൂചിപ്പിച്ചു. അവിടെ അന്ന് തൊട്ട് ആരാധന 1528 ഇത് തകർത്ത അന്ന് മുതൽ അതിന് പുറത്ത് വെച്ചുകൊണ്ട് ആരാധന നടത്തിയിരുന്നു, അവിടെ പൂജകൾ നടത്തിയിരുന്നു, പ്രാർത്ഥന ഒരു ദിവസം പോലും മുടങ്ങാതെ ആ നാട്ടിലെ ഹിന്ദുക്കൾ ചെയ്തു പോന്നിരുന്നു എന്ന കാര്യവും സൂചിപ്പിച്ചു. പിന്നീട് മുഗള ഭരണത്തിൽ അക്ബറുടെ കാലം വന്നപ്പോൾ ഈ കുറച്ച് അക്ബർ കുറച്ചൊരു സോഫ്റ്റ്നെസ് കാണിച്ചിരുന്നല്ലോ ഹിന്ദുക്കളോട്. അതുകൊണ്ട് അദ്ദേഹം ഈ പുറത്ത് ആരാധന നടത്തുവാൻ വേണ്ടി ഹിന്ദുക്കൾ കെട്ടിയിരുന്ന ഒരു തറയുണ്ടായിരുന്നു, അത് തകർത്തിരുന്നു അതിന് മുൻപുള്ള ആൾക്കാർ. അക്ബർ ആ തറ വീണ്ടും സ്ഥാപിച്ചു. ആ തറ, അതായത് ബാബറി പള്ളി എന്ന് അവർ പറയുന്ന ആ സാധനത്തിന് പുറത്ത് ഹിന്ദുക്കൾ കെട്ടിയിരുന്ന, ആരാധനയ്ക്ക് വേണ്ടി കെട്ടിയിരുന്ന തറ പൊളിച്ചത് വീണ്ടും സ്ഥാപിക്കുകയാണ് അക്ബർ ചെയ്തത്. അപ്പോൾ ഒരു ആനുകൂല്യം കിട്ടി എന്നുള്ള മട്ടിൽ തങ്ങളോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ള ധാരണ ഹിന്ദുക്കളിൽ ഉണ്ടാക്കാനത് കഴിഞ്ഞു. പിന്നീട് കാലം പോകെ ഔറംഗസീബ് മുഗൾ ചക്രവർത്തിയായി മാറിയപ്പം ഈ തറ വീണ്ടും പൊളിച്ചു. ഇങ്ങനെ തറ പൊളിക്കുമ്പോഴും തറ കെട്ടുമ്പോഴും ഒക്കെയും പുറത്ത് ഈ സ്ഥാനത്ത് വന്ന് നിന്നുകൊണ്ട് ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് മുടക്കിയിരുന്നില്ല എന്നർത്ഥം. നിരവധി തവണ സമരങ്ങളും യുദ്ധങ്ങളും ഈ ക്ഷേത്രം വീണ്ടെടുക്കാൻ ആ കാലം തൊട്ട് നടന്നു പോരുന്നുണ്ട്. ബാബ വൈഷ്ണവദാസിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു സന്യാസി ശ്രേഷ്ഠനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് സന്യാസിമാർ മുൻകൈയെടുത്ത്, അത് ഒരു പ്രത്യേകം നമ്മൾ 1762 ബ്രിട്ടീഷുകാർക്കെതിരെ ബംഗാളിൽ സമരം നടത്തിയ ഒരു സന്യാസി വിഭാഗത്തിന്റെ കാര്യം മുൻപ് പലയിടത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. സന്താനങ്ങൾ എന്ന് പറയുന്ന പ്രത്യേക വിഭാഗത്തിൽ അറിയപ്പെടുന്ന സന്യാസിമാർ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം നടത്തിയിട്ടുണ്ട് 1762. അവർ മുഴക്കിയതാണല്ലോ വന്ദേ മാതരം എന്ന മുദ്രാവാക്യം. എന്നതുപോലെ ഈ ബാബ വൈഷ്ണവദാസിന്റെ നേതൃത്വത്തിൽ സന്യാസിമാർ ആയുധമെടുത്ത് യുദ്ധം ചെയ്തു ക്ഷേത്രം വീണ്ടെടുക്കാൻ. ചിമ്മട്ട എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം, നമ്മൾ ഈ ഗൂർഖകളുടെ കൈകളിൽ കുക്കറി എന്ന് പറയുന്ന ഒരുതരം വളഞ്ഞ കത്തിയുണ്ടല്ലോ, അതുപോലത്തെ ഒരായുധമാണ് ചിമ്മട്ട. അങ്ങനെ ഒരായുധവുമായി ഈ വൈഷ്ണവദാസിന്റെ നേതൃത്വത്തിലുള്ള സന്യാസിമാർ യുദ്ധം ചെയ്തു. ഔറംഗസീബായിരുന്നു ആ സമയത്തെ മുഗള ഭരണാധികാരിമാരിൽ ഏറ്റവും തീക്ഷ്ണമായ തീവ്രമായ വർഗീയത ഉണ്ടായിരുന്നയാളാണല്ലോ ഔറംഗസീബ്. ഔറംഗസീബിന്റെ കാലത്താണ് ഈ ചിമ്മട്ട എന്ന ആയുധവും ഉപയോഗിച്ച് ബാബ വൈഷ്ണവദാസിന്റെ നേതൃത്വത്തിൽ യുദ്ധം നടത്തിയത് ക്ഷേത്രം വീണ്ടെടുക്കാൻ. അവർക്കത് കഴിഞ്ഞില്ല. പിന്നീട് സ്വാമി മഹേശ്വരാനന്ദ് എന്ന് പറയുന്ന ഒരു സന്യാസിയുടെ നേതൃത്വത്തിൽ ഹുമയൂണിൻ്റെ കാലത്ത് യുദ്ധം നടത്തിയിട്ടുണ്ട്. അതും പല പല കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി ദീർഘകാലം നൂറുകണക്കിന് ആൾക്കാരെ ചേർത്തുകൊണ്ട് മഹേശ്വരാനന്ദ് യുദ്ധം ചെയ്തു ഹുമയൂണിൻ്റെ കാലത്ത്. തമിഴ്നാട്ടിൽ നിന്നും ഒരു ബലരാമാചാര്യ സ്വാമികൾ എന്ന് പറയുന്ന ഒരാൾ അവിടെ പോവുകയും തൻ്റെ അനുയായികളെ കൂട്ടി തമിഴ്നാട്ടിൽ നിന്ന് തന്നെ പോവുകയും അയോധ്യയിൽ പോയി യുദ്ധം ചെയ്യുകയും ചെയ്തു അദ്ദേഹം. ആ സമയത്താണ് അദ്ദേഹമാണ് ഈ ബലരാമാചാര്യ സ്വാമികളാണ് ഇന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന രാം ചബൂത്ര എന്ന് പറയുന്ന ഒരു ചത്തുരം, ഒരു ചതുരത്തറ ആരാധനയ്ക്ക് വേണ്ടി കെട്ടിയിരുന്നു. അത് തമിഴ്നാട്ടിൽ നിന്ന് പോയ ബലരാമാചാര്യ സ്വാമികളാണ് കെട്ടിയത്. അപ്പോൾ ഭാരതത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം സന്യാസിമാരോ ഭക്തന്മാരോ രാജാക്കന്മാരോ ഒക്കെ അവിടെ പോയി യുദ്ധം ചെയ്യുകയും വീരചരമം പ്രാപിക്കുകയും ഒക്കെ ചെയ്തു. ആരാധന ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, വീണ്ടെടുക്കാനുള്ള യുദ്ധങ്ങൾ മറുവശത്ത് സായുധരായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഉള്ള നിരന്തര ആക്രമണങ്ങളുടെയും യുദ്ധങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ആരാധനയുടെയും ഫലമായിട്ടാണ് ഇനിയും ചില യുദ്ധങ്ങളുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം, 2 ദിവസം കഴിഞ്ഞ് വീണ്ടും പറയാം. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് പറയുമ്പോൾ അത് ഓർത്തിരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇത്തരം ആരാധനകൾ, ആക്രമണങ്ങൾ നടത്തിയിരുന്നു, അതേസമയം ആരാധന നടത്തിയിരുന്നു, സമരങ്ങൾ നടത്തിയിരുന്നു. വീണ്ടെടുക്കാൻ കഴിയുന്നിടം വരെ ഈ സമരം നടത്തുക എന്നുള്ളത് ഭാരതത്തിലെ ഹിന്ദു സമൂഹം ചെയ്തുകൊണ്ടേയിരുന്ന കാര്യമാണ്. ആരാധന മുടക്കാതിരിക്കുകയും ആരാധനാലയം വീണ്ടെടുക്കാനുള്ള യുദ്ധം ചെയ്യുകയും ആരാധനയും യുദ്ധവും ഒന്നിച്ചു കൊണ്ടുപോയ പാരമ്പര്യമാണ് ഹിന്ദു സമൂഹത്തിനുള്ളത്. അതിൻ്റെ പൂർണ്ണതയും പരിസമാപ്തിയുമാണ് ഈ ജനുവരി 22-ാം തീയതി നടക്കാൻ പോകുന്നത്. ഇതിൻ്റെ ബാക്കി വിവരങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. നമസ്കാരം.